സെക്രട്ടറി 30 വർഷം പൂർത്തിയാകുന്നതിൻ്റെ ഒരു സ്നേഹാദരവും ശ്രീശക്തി ശാക്തേയം എന്ന നാല് മേഖലാ സമ്മേളനങ്ങൾ നടത്തിയതിൻ്റെ ഒരു സമാപന സമ്മേളനം കൂടിയാണ് നമ്മൾ ഈ മീറ്റിങ്ങിനകത്ത് എടുത്തിരിക്കുന്നത്. 49 ശാഖകളുടെ പ്രാതിനിധ്യത്തോടുകൂടി യൂണിയനിലെ പ്രമുഖ, കോട്ടയം ജില്ലയിലെ പ്രമുഖ യൂണിയനിലെ നേതാക്കന്മാരും യോഗ നേതാക്കന്മാരും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗാണ്. ജനറൽ സെക്രട്ടറി 1996-ൽ ജനറൽ സെക്രട്ടറി പദത്തിലെത്തിയതിനു ശേഷം 2025 വരെയുള്ള മുഴുവൻ പ്രവർത്തന റിപ്പോർട്ടുകളും എല്ലാവർക്കും നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. അത് വളരെ കാര്യമായിട്ട് തന്നെ അത് നമ്മൾ നമ്മുടെ സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അത് യൂണിയൻ നേതാക്കൾ, യൂണിയൻ്റെ ശാഖയുടെയും പോഷക സംഘടനയുടെയും നേതാക്കന്മാർ നമ്മുടെ ഈരാറ്റുപേട്ട യിലേക്ക് നമ്മുടെ ഒരു പരിപാടി ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ജനറൽ സെക്രട്ടറിക്ക് ഒരു 30 വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു സ്വീകരണം നമുക്ക് കൊടുക്കണം എന്ന് പറയും. അതുപോലെ തന്നെ ശ്രീശക്തി ശാക്തേയം എന്ന പരിപാടിയുടെ ഒരു സമാപന സമ്മേളനവുമാണ് ഇവിടെ നടത്തുന്നത്. ഈ സമാപന സമ്മേളനത്തിലും അതുപോലെ ജനറൽ സെക്രട്ടറിക്ക് നൽകുന്ന ഈ 30 വർഷം പൂർത്തീകരിച്ച എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറിക്ക് നൽകുന്ന ഊഷ്മളമായ ഒരു സ്നേഹാദരവിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടി വളരെ വിജയമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമൂലമായിരിക്കുന്ന മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്ന, ഒട്ടേറെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിലടക്കം വലിയ വ്യതിയാനങ്ങൾ വരുത്തിയ എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറിക്ക് സ്നേഹ ആദരവ് നൽകുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു. 49 ശാഖകളാണ് യൂണിയനുള്ളത്. ആ 49 ശാഖകളിലും യൂണിയൻ്റെ നേതാക്കൾ നേരിട്ടെത്തി വേണ്ട നിർദ്ദേശങ്ങളും ക്രമീകരണങ്ങളും എല്ലാം നൽകുകയുണ്ടായി. ഒപ്പം തന്നെ പാലാ മുതൽ ഈരാറ്റുപേട്ട സമ്മേളന നഗരി വരെ പീതപതാകയിൽ അലങ്കരിച്ച് സമ്മേളനത്തിന് മനോഹാരിത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം ഫ്ലെക്സ് ബോർഡുകൾ, ഒപ്പം എല്ലാ രീതിയിലുമുള്ള നവമാധ്യമങ്ങൾ വഴിയുള്ള വാർത്തകളെല്ലാം നൽകി എല്ലാവിധ അറിയിപ്പുകളും എല്ലായിടങ്ങളിലും എത്തിച്ചിരിക്കുകയാണ്. നാളെ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്ക് എല്ലാവരെയും കൃത്യമായി എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും മതേതര വിശ്വാസികളെയും നല്ലവരായ നാട്ടുകാരെയും സ്നേഹാദരപൂർവ്വം PTMS ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യോഗത്തിന് ബഹുമാന്യനായ യൂണിയന്റെ ചെയർമാൻ ശ്രീ ഒ.എം. സുരേഷ് ഇട്ടിക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. ഏറെ ബഹുമാന്യനായ യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി സ്നേഹാദരവുകൾ, സ്നേഹോപഹാരം ഏറ്റുവാങ്ങിയതിനു ശേഷം സംസാരിക്കും. പൂഞ്ഞാറിന്റെ ബഹുമാന്യനായ MLA Shri advocate Sebastian Kulathunkal അവറുകൾ മുഖ്യ പ്രഭാഷണം നടത്തും. Income tax assistant commissioner Shri Jyothish Mohan IRS, Kerala കൗമുദിയുടെ കോട്ടയം chief manager ബഹുമാന്യനായ ബാബുരാജ് സാറ് ഉൾപ്പെടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് അടക്കമുള്ള സാമൂഹിക, രാഷ്ട്രീയ, പൊതുമേഖലയിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. ഈ മഹാസമ്മേളനത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിൻ്റെയും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.